What's up, Chelsea fans, football fans? Welcome back, boys, to Chelsekaaran channel. കിച്ചണിൽ നിന്നാണ് വീഡിയോ. അതൊക്കെയാണ് നിങ്ങൾ മറ്റേ കിച്ചൺ ഐറ്റംസ് ഒക്കെ ബാഗൊക്കെ കണ്ടുപിടിക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം Chelsea versus Arsenal 1-1 draw, Stamford Bridge. And in fact ഒരു പോസ്റ്റ് മാച്ച് ഡിസ്കഷൻ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, വീഡിയോ പതുക്കെ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും 5.5 മണിക്കൂർ മറ്റേ ടൈം ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളെ അപ്ലോഡ് ചെയ്ത് കണ്ടുവരുമ്പോഴത്തേക്കും ഉച്ചയാവും. അപ്പോഴത്തേക്കും എന്റെ ഒരു ചൂട് പോകും. ഞാൻ പറഞ്ഞു, "Chuck it, let me do the video right now and share my thoughts." Disappointed result. Reece James പറഞ്ഞ കേസാണ് പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂവിൽ. ഡിസപ്പോയിന്റഡ് റിസൾട്ട് ആൻഡ് that's, അതാണ് ചെൽസിയുടെ മെന്റാലിറ്റി. ഇപ്പോൾ 10 ആൾക്കാരായ ചെൽസി 45 മിനിറ്റ് സെക്കൻഡ് ഹാഫിൽ ആഴ്സണലായിട്ട് പൊരുതിയിട്ട് നമ്മൾ ഡിസപ്പോയിന്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ടീമിന്റെ മെന്റാലിറ്റി തന്നെ വേറെയാന്നുള്ളതാ. ഇങ്ങനെ ഒരു ചോദ്യത്തിൽ are we in the title race? The answer is yes, we should be. കാരണം one of the best defensively organised ആയിരിക്കുന്ന ഒരു ടീം ആഴ്സണലിനെതിരെ, ആൻഡ് ഇൻഫാക്ട് ബയൺ മ്യൂണിക്കിന് പോലും അത് 11 ആൾക്കാരുണ്ടായിട്ട് പോലും ആഴ്സണലിനെതിരെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മൾ 11 ഷോട്ടാണ് ആഴ്സണലിനെതിരെ എടുത്തത്. അതിൽ 4 ഷോട്ട് ഓൺ ടാർഗറ്റ്, 3 ഷോട്ട് സെക്കൻഡ് ഹാഫിൽ, അതും 10 ആൾക്കാരുള്ളപ്പോഴത്തേക്കും. പോരാത്തതിന് ഷോട്ട് ഓൺ ടാർഗറ്റ് എടുക്കാത്ത കിട്ടിയ അവസരങ്ങൾ, ഇപ്പൊ ജോവോ പെഡ്രോന് കിട്ടിയ ഒന്ന് രണ്ട് അവസരങ്ങൾ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നോക്കാൻ നേരത്ത് definitely all over the place we were a better team. Even 10 men Chelsea were a better team. Maybe ആഴ്സണലിന് കൊടുക്കാൻ പറ്റിയ ഒരു എക്സ്ക്യൂസ് മൊറസ്ക ഹിൻകാപ്പയുടെ ആ ഒരു സെന്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. സലീബയുടെയും ഈ പറയുന്ന പോലെ ഗബ്രിയലിന്റെയും ആബ്സെൻസ്, യെസ്, ഏതൊരു സെന്റർ ബാക്ക് പെയറിംഗ് ഏതൊരു ടീമിനെയും ബാധിക്കും. പക്ഷെ എന്നാലും അവർ രണ്ടുപേരും മനോഹരമായിട്ട് കളിച്ചു. ഒരുപാട് യെല്ലോ കാർഡ് കൂട്ടിയെങ്കിലും ബട്ട് സ്റ്റിൽ ഓവറോൾ എന്നെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മിക്ക ട്വിറ്റർ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ന്യൂട്രൽ ഫാൻസിന്റെ വീഡിയോസ് എടുത്തു നോക്കിക്കഴിഞ്ഞാലും Chelsea was a better team. പക്ഷെ ബെറ്റർ ടീം ആയതുകൊണ്ട് കാര്യമില്ല. നമുക്ക് 3 പോയിന്റ് ആണ് കരസ്ഥമാക്കേണ്ടത്. 3 പോയിന്റ് നമുക്ക് കരസ്ഥമാക്കിയിട്ടില്ല, 1 പോയിന്റ് കരസ്ഥമാക്കി. അതോടെ തന്നെ നമ്മുടെ ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് 6 പോയിന്റിൽ നമ്മൾ നിലനിർത്തി. ഒരു അഡ്വാൻറ്റേജ് സിറ്റി, കാരണം സിറ്റിയുടെ ഇപ്പൊ gap is 5 point. So we are there close to the challenge. And നമുക്കതൊരു 5 പോയിന്റ്സ് നിലനിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ up till let's say March, അപ്പൊ നമുക്കറിയാൻ പറ്റും എന്താ സിറ്റുവേഷൻ എന്നുള്ളത്. കാരണം ഡിസംബർ ആണ്, തുരുതുരാ മത്സരങ്ങൾ വരാൻ പോവാണ്. We have Leeds, we have Atalanta, we have Bournemouth, we have Everton. അപ്പൊ ഈ മത്സരങ്ങളൊക്കെ കൈസഡോ മിസ്സാക്കും, ചാമ്പ്യൻസ് ലീഗ് കളിക്കും. ഈ എവർട്ടൺ കഴിഞ്ഞിട്ടുള്ള മത്സരമായിരിക്കും കൈസഡോ വരാൻ പോകുന്നത്. Start with line up, start with both halves and player performances. ഇപ്പൊ ലൈനപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസ്ഡ് എന്ന് പറയാൻ കാരണം റീസ് ജെയിംസും ഫൊഫാനയും വീണ്ടും കളിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ ഇഞ്ചുറി മാനേജ്മെന്റ്, അവരുടെ ഫിസിക്കൽ മാനേജ്മെന്റ് ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട്. പക്ഷെ ഇതിന് മുമ്പ് ഇന്റർനാഷണൽ ബ്രേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ ഗെയിമിൽ റീസ് ജെയിംസിന് 45 മിനിറ്റേ കൊടുത്തുള്ളൂ, ഫൊഫാനെ കളിപ്പിച്ചിട്ടില്ല. So yes, Maresca was planning for Barcelona and Arsenal എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്റർനാഷണൽ ബ്രേക്ക് വന്നപ്പോൾ തന്നെ ഈ രണ്ട് മത്സരങ്ങളിലേക്കും ഇവരെ രണ്ടുപേരെ കളിപ്പിക്കണം എന്നുള്ളത് പ്ലാൻ വളരെ വ്യക്തമായിരുന്നു. Pedro Neto on the left, Estevao Willian boy, Maresca 18 വയസ്സുകാരനുള്ള ഒരു പ്രഷർ കൊടുക്കാൻ റെഡി ആയിരുന്നു. പാൽമർ വാസ് ബാക്ക് ബെഞ്ചിൽ.
And we have Caicedo, Enzo Fernandez, in fact, and Arsenal Joao Pedro up front. അപ്പൊ ഒരു സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിന് വേണ്ടിയിട്ടല്ല നമ്മളൊരു ടീമിനെ ഇറക്കിയത്. നമ്മൾ ടീമിനെ ഇറക്കിയത് ആഴ്സണലിന് ഒരു ചാലഞ്ച് കൊടുക്കാൻ തന്നെയായിരുന്നു. ആൻഡ് ആഴ്സണലിന്റെ lineup was mostly true, except ഗബ്രിയലിന് ഒരു ട്രെയിനിങ്ങിൽ ഒരു ഇഞ്ചുറി വന്നതുകൊണ്ട് Hincapie, Maresca, then you have Jurrien Timber, and then you have the midfield, Declan Rice, etc., etc., Eze, Saka, Martinelli, and then Merino up front. Gyökeres അവരുടെ ബെഞ്ചിലുണ്ടായിരുന്നു, ഗബ്രിയൽ ജേസൂസ് ബെഞ്ചിലുണ്ടായിരുന്നു, നോണി മാഡുവേക്കെ ബെഞ്ചിലുണ്ടായിരുന്നു, Zubimendi was also there in the midfield. Fair enough. First half തുടങ്ങുന്നു, കുറച്ച് ഇറ്റ്സി ബിറ്റ്സി. ആദ്യം തന്നെ യെല്ലോ കാർഡ് മേടിക്കുന്നു Zubimendi. Caicedo goes in for a rough challenges. അവിടെ ഇവിടുന്ന് പിന്നെ ഒരു മൂന്നാല് യെല്ലോ കാർഡ്. ആദ്യത്തെ ഒരു 15 മിനിറ്റിൽ തന്നെ മൂന്ന് യെല്ലോ കാർഡ്. കുറച്ച് റഫായിട്ട് കുറച്ച് ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഗെയിം, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്നു. പക്ഷെ പതുക്കെ ഗെയിം സെറ്റിൽ ആവുന്നു. And overall we looked sharper ആ ഒരു സമയത്ത്. കാരണം ആഴ്സണൽ ഒരു second to third gear progress ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നമ്മൾ ചാൻസസ് ഉണ്ടാക്കുന്നു. എസ്താവോ വില്യൻ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. അത് അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്കാരൻ അത് ബോൾ ബൗൺസ് ചെയ്തപ്പോൾ തന്നെ മേലിലേക്ക് പവർ കൊടുക്കാൻ തുടങ്ങി. ഒരു ബോൾ ബൗൺസ് ചെയ്തു എന്ന് അറിയുമ്പോൾ തന്നെ അടിക്കേണ്ടത് താഴേക്കാണ്. ആ താഴേക്ക് അടിച്ചാലേ അതിന്റെ ഇത് ഇങ്ങനെ ബോൾ ബൗൺസ് ചെയ്ത് അടിക്കുമ്പോഴത്തേക്ക് അത് മേളിലേക്ക് റോക്കറ്റ് ആയിട്ട് പോകുള്ളൂ. എക്സ്പീരിയൻസിൽ നിന്നൊക്കെ എസ്താവോ വില്യൻ എന്നാലും പഠിച്ചെടുക്കുന്നത് തന്നെ ഒരു വിശ്വാസത്തിലിരിക്കുന്നു. പിന്നെ ഏകദേശം ഒരു half chance. So Estevao Willian has couple of best chances. Saka ഒരു കണക്കിന് മേഡ് ബെറ്റർ ഓഫ് കുക്കുറയ. പക്ഷെ അതൊരു പെനൽറ്റി റണ്ണോ ഒരു ചാൻസ് ക്രിയേഷനോ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. And then അല്ല, sorry, and then goes up and down. We were looking good. Yes, Caicedo was looking a lot rough. പുള്ളിക്കാരൻ ഒരു യെല്ലോ കാർഡ് കിട്ടണമായിരുന്നു. സാക്കേനെ കുക്കുറയെ കൊണ്ട് ഫൗൾ ചെയ്തു. He gets a yellow card and then a horrible challenge from Caicedo ഈ പറയുന്ന നമ്മുടെ മെറീനോന്റെ മേലിൽ. അത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ റെഡ് കാർഡ്. അതിൽ ചോദിക്കണം, ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ it was red card. അതിൽ വേറെ സംശയം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ട്വിറ്ററൊക്കെ നമ്മൾ ടോട്ടനമിനെതിരെ നമുക്ക് കിട്ടിയ യെല്ലോ കാർഡ് എന്നൊക്കെ പറയുന്നു. ഫെയർ എനഫ്, അത് നമുക്കെതിരെ കിട്ടിയ റിസൾട്ട് ആണെന്ന് പറഞ്ഞുകൊണ്ടും ഒരു റെഡ് കാർഡ് റെഡ് കാർഡ് ആവാണ്ടൊന്നും ഇരിക്കൊന്നുമില്ല. It was a clear red card. And പിന്നെ നമ്മൾ ആ ആദ്യ പകുതി നമ്മൾ കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷമാണ് ആർസണലിൽ സത്യം പറഞ്ഞു സാഞ്ചസിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടി. ഞാൻ സാഞ്ചസിനെ ടെസ്റ്റ് ചെയ്യുന്നു. He gets a brilliant save. Second half, now second half സ്വാഭാവികമായിട്ടും ഒരു റെഡ് കാർഡ് കിട്ടിയ സിറ്റുവേഷനിൽ what substitution will Maresca make? And he brings in Garnacho instead of Estevao. എന്തുകൊണ്ട്? കാരണം നമുക്കൊരു 4-5-1 അല്ലെങ്കിൽ ഒരു, അല്ല, 5-4-0 അല്ലെങ്കിൽ ഒരു 5-3-1 ലോ ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു 4-4-1 ലോ ബ്ലോക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഗർണാച്ചോയുടെ വർക്ക് റേറ്റ് വേണം. കാരണം യൂറിയൻ ടിംബർ, സാക്കയുടെ ഈ ഓവർലോഡ്, മെറീനോയുടെ ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ, അവരുടെ ഒരു ഓവർലോഡ് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫോർമേഷൻ വേണം. I think that substitution was absolutely spot on, brilliant substitution.
ആൻഡ് നമുക്ക് അവിടെ നിന്ന് നമുക്ക് പിന്നെ അത് കഴിഞ്ഞ് കളി വരുന്നു, നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടുന്നു, ആൻഡ് ഫ്രീ അല്ല കോർണർ കിക്ക് കിട്ടുന്നു. ആൻഡ് കോർണർ കിക്കിൽ നിന്ന് നമ്മളൊരു ഗോൾ അടിക്കുന്നു. ഇൻഫാക്ട് നമുക്കും ഈ ഒരു സീസണിൽ 10 സെറ്റ് പീസ് ഗോൾ തന്നെയാണ് ഉള്ളത്, same as Arsenal. And it was a beautiful goal, nice flick. സത്യം പറഞ്ഞ ചാലബയുടെ വക 1-0. ആൻഡ് അവിടെ ശേഷം സ്വാഭാവികമായിട്ട് ആഴ്സണൽ നമ്മളെ മേളിൽ പ്രഷർ ഇടുന്നു. നമ്മൾ കുറച്ചൊന്ന് ലോ ബ്ലോക്കിലേക്ക് വേണ്ടി പോകുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല 10 ആൾക്കാരുടെ അടുത്തിൽ. ഇവിടെ സാക്കയ്ക്ക് മൊമെന്റ് ഓഫ് ബ്രില്യൻസ്, പുള്ളിക്കാരൻ കുക്കുറയെന്നൊന്ന് വട്ടം കറിക്കുന്നു, ഒരു beautiful cross, Merino on the right spot, pin point cross, header for Merino, goal, 1-1 Arsenal. പക്ഷെ അതിനുശേഷം പിന്നെ കാര്യമായിട്ട് ഈ പറയുന്ന പോലെ ആഴ്സണൽ ചാൻസസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ടാക്കിയ ഒരു ചാൻസസ് സാഞ്ചസ് അടിപൊളിയായിട്ട് സേവ് ചെയ്തു, ഗ്യോക്കറസ് അത് വന്ന് ചാലഞ്ച് ചെയ്തു, അത് സാഞ്ചസ് സേവ് ചെയ്തു, അത് ഗ്യോക്കറസിന് റെഡ് കാർഡ് ആയിട്ടൊന്നുമില്ല. ഹിൻകാപ്പയുടെ ഒരു ഫൗൾ ഉണ്ടായിരുന്നു ചാലബയുടെ മേളില്, അതും എനിക്ക് റെഡ് കാർഡായിട്ട് തോന്നിയില്ല. കാരണം അത് ഹിൻകാപ്പെ നോക്കിയിട്ട് എൽബോ എടുത്തല്ല, ഇങ്ങനെ ചാടിയപ്പോ എൽബോ പുറകെ വന്നാണെന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം. But still it was a foul, red card. പിന്നെ നമ്മൾ ലിയാം ഡെലാപ്പിനെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഗെയിം നിർത്തുന്നു. And we go for counter attacking. Pedro നെറ്റോന് ഒന്ന് രണ്ട് കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു. Overall we end the game really solid. And അവസാനം ആയപ്പോഴത്തേക്ക് ഒരു ബ്യൂട്ടിഫുൾ ക്രോസ് ഈ പറയുന്ന പോലെ ആഴ്സണലിന്റെ പ്ലേയേഴ്സിന് കിട്ടുന്നു. അത് ശരിക്കും പറഞ്ഞാൽ യൂറിയൻ ടിമ്പറും പോകുന്നു, തൊട്ട് പുറകിൽ ഗ്യോക്കറസ്. ഗ്യോക്കറസിന് ക്ലീൻ ഹെഡർ ആയിരുന്നു, പക്ഷെ യൂറിയൻ ടിമ്പർ അത് അറ്റൻഡ് ചെയ്യുന്നതോടെ ഗ്യോക്കറസിന്റെ തലയിൽ നിന്ന് എടുത്ത് മാറ്റുന്നു. 1-1 draw, hard fought draw. And Chelsea എന്നെ സംബന്ധിച്ച് നമുക്കിത് കോൺഫിഡൻസ് ആണ്. കാരണം 10 ആൾക്കാരായിട്ട് ടൈറ്റിൽ ചാലഞ്ചസ് ആയ ആഴ്സണൽ, ബയൺ മ്യൂണിക്കിനെ തോപ്പിച്ച ഒരു ആഴ്സണൽ, കട്ടയ്ക്ക് ഫോമിൽ നിൽക്കുന്ന ഒരു ആഴ്സണലിനെതിരെ നമ്മൾ 10 ആൾക്കാരായിട്ട് കട്ടയ്ക്ക് നിന്ന് കളിക്കുമ്പോഴത്തേക്കും that's A confidence. 11 ആൾക്കാരുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പ്രോബബ്ലി we could have 1 എന്നുള്ളൊരു കോൺഫിഡൻസും സ്വാഭാവികമായിട്ടും ഈ ഒരു മത്സരത്തിൽ നമ്മൾ എടുക്കുകയാണ്. പിന്നെ അടുത്ത നമ്മുടെ സിറ്റുവേഷൻ അറിയാലോ, പറയാൻ പറ്റില്ല, ചിലപ്പോൾ ലീഡ്സ് ആയിട്ട് നമ്മുടെ അടുത്ത് കളി തോക്കുമായിരിക്കും. എന്നാലും ഈ ഒരു മത്സരത്തിൽ സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് ബ്രദേഴ്സ്, ലൈക്ക് നമ്മൾ നിന്നു കട്ടയ്ക്ക് കട്ടയ്ക്കായിട്ട് ടൈറ്റിൽ ചാലഞ്ചസ് ആയിട്ട്. ആർട്ടേറ്റയുടെ third season challenging for the title, മറസ്കയുടെ first season പോലും ആയിട്ടില്ല ചാലഞ്ചിങ് ഫോർ the title. പക്ഷെ we are there close. മറ്റേതൊക്കെയായിരുന്നു കഴിഞ്ഞ സീസൺ ആയിരുന്നെങ്കിൽ നമ്മൾ ഫോൾ ഡൗൺ ആയേനെ. പക്ഷെ ഈ ഒരു സീസണിൽ കട്ടയ്ക്ക് നിൽക്കുന്നു, കോമ്പറ്റീഷൻ ആയിട്ട് കൊടുക്കുന്നു, ആബ്സല്യൂട്ട്ലി ബ്രില്യൻ. അതോടെ നമുക്ക് പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. Rob Sanchez top performance, great distribution, two fantastic saves. Chalobah Fofana brilliantly executed, Gusto was on fire. Cucurella ഞാൻ നേരത്തെ പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ പറയാണ്ടായിരുന്നു, ആവറേജ് ആയിരുന്നു. കാരണം Saka got better of Cucurella. ആ ഒരു ക്രോസ് ശരിക്കും പറഞ്ഞാൽ അലൗ ചെയ്യാൻ പാടില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് ചാലബയ്ക്ക് ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ കുക്കുറയ്ക്ക് ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു. ആ ഒരു ക്രോസ് നമുക്ക് ഡിനൈ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഈ ഒരു മാച്ചിൽ Saka versus Cucurella battle, I think Saka definitely had the upper hand. Caicedo poor game, red card, but brother oh brother, Reece the captain James, salute man. What a performance, what a midfield performance. Declan Rice versus Caicedo, winner Reece James. Jurrien Timber versus Reece James, winner Reece James. This guy was beast. ഒരു മൊമെന്റിൽ കാലിഫോർണിയനായിട്ട് വട്ടം കളിപ്പിച്ചിട്ട് കാലിഫോർണിയനെ കൊണ്ട് യെല്ലോ കാർഡ് മേടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
He was outstanding, outstanding performance. വാക്കുകളെല്ലാം പറയാൻ വേണ്ടിയിട്ട് up and down running, winning the ball, passing, switching off play എല്ലാം. ആൻഡ് ഒരുപാട് പേര് ഇൻക്ലൂഡിംഗ് മീ മറസ്കനെ ചോദ്യം ചെയ്തതാണ് with Reece James in midfield. Well, ആ ഉത്തരം മറസ്കയും റീസ് ജെയിംസ് നമുക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുകയാണ്. എൻസോ ഫെർണാണ്ടസ് നല്ലൊരു മത്സരം ഉണ്ടായിരുന്നു. എസ്താവോ വില്യൻ ഫസ്റ്റ് ഹാഫ് വരെ വാസ് ഓൾ റൈറ്റ്, കിട്ടുന്ന കുറച്ച് chances. Pedro Neto massive work rate. Joao Pedro work rate കൊള്ളാം, പക്ഷെ ഫൈനൽ തേർഡിൽ ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര ആവറേജ് ആണ്. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? അഗൈൻ ഒരു ജാക്സന്റെ ഒരു മിനി വൈബൊക്കെ കിട്ടുന്നു. ഷോട്ട് എടുക്കേണ്ട സ്ഥലത്ത് ഷോട്ട് എടുക്കുന്നില്ല, പാസ് ചെയ്യേണ്ട സ്ഥലത്ത് പാസ് ചെയ്യുന്നില്ല. അതൊക്കെ ഇമ്പ്രൂവ് ആണ്. ഒരു പക്ഷേ ഡെലാപ്പായിരുന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്വിക്ക് റിലീസ് ചെയ്ത് ഷോട്ടൊക്കെ എടുത്തേനെ. So Joao Pedro had a pretty average game. Delap വന്നു, ഡീസെന്റ് ഗെയിം ഉണ്ടായിരുന്നു. ഡെലാപ്പിന് കുറച്ച് അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ വന്ന് ഗർണാച്ചോ തന്റെ ചെയ്ത പണി മൊത്തത്തിൽ ചെയ്തു. ഓവറോൾ എൻസോ മെറസ്ക മച്ചാനെ പൊളിച്ച്, നിങ്ങൾ പൊളിച്ചു, നിങ്ങൾ പൊളിച്ചടുക്കുന്നു. ഈ പെർഫോമൻസും ഈ ഒരു നിലനിൽപ്പും കാണുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അടിപൊളി. ഇത് തന്നെ ഇനി മുന്നോട്ട് എങ്ങനെ നടക്കട്ടെ എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. ലീഡ്സുമായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കാണിക്കാൻ പറ്റും. അറ്റ്ലാന്റയായിട്ട് നമ്മുടെ കളി വരുന്നുണ്ട് ചാമ്പ്യൻസ് ലീഗ്, ബോൺമത്തായിട്ട് നമ്മുടെ കളി വരുന്നുണ്ട്, എവർട്ടൺ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഫോം നിലനിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ then നമുക്ക് ആ ടൈറ്റിൽ ചാലഞ്ചിലേക്ക് വളരെ വളരെ ക്ലോസ് ആയിട്ട് തന്നെ നിൽക്കാം. ഓവറോൾ ഡ്രോ എന്ന രീതിയിൽ ടിപ്പിക്കലി നമ്മൾ എന്താ പറയണേ, ഗുഡ് റിസൾട്ട്, ഡീസെന്റ് റിസൾട്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ കോൺഫിഡന്റ് തരുന്ന പുലർത്തുന്ന ഒരു റിസൾട്ട് തന്നെയാണ്. Against big teams Chelsea is ready. ഇനി നമുക്ക് ആ ലോ ബ്ലോക്സിനെതിരെ എന്താണ് മറസ്കയുടെ situation? And finally before we going, ആഴ്സണലിന്റെ set piece നമ്മൾ കംപ്ലീറ്റ്ലി ന്യൂട്രലൈസ് ചെയ്തു, മൊത്തം ന്യൂട്രലൈസ് ചെയ്തു. We looked at couple of options. അവരുടെ ലോങ് ത്രോ ഒരു സ്ട്രാറ്റജി കൊള്ളാമായിരുന്നു. അവസാനത്തെ സെറ്റ് പീസിൽ നമ്മുടെ മൂന്നാൾക്കാർ ഹാഫ് വേയിലായിരുന്നു. നോക്കിക്കോ, ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ മറ്റുള്ള ടീമുകൾ ഇതൊക്കെ അഡോപ്റ്റ് ചെയ്യും. സക്സസ് ആവുമല്ലോ നമുക്കറിയില്ല, മറ്റുള്ള അഡോപ്റ്റ് ചെയ്യും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടാക്ടിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബിൽഡപ്പ് പ്ലേയിൽ ജൂനിയൻ ടിമ്പർ വന്നിട്ട് ഗോൾ കീപ്പറിനെ പിടിച്ചെഴുതും. ജൂനിയൻ ടിമ്പർ വരുന്നതിന് മുമ്പ്, ബോൾ കിക്ക് ചെയ്യുന്നതിന് മുമ്പ് ജൂനിയൻ ടിമ്പറിനെ മറ്റേ ഗോൾ പോസ്റ്റിന്റെ പുറത്തിലേക്ക് ഇങ്ങനെ തള്ളിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യെല്ലോ കാർഡ് മേടിച്ചാലും അത് അവർക്ക് കാര്യമായിട്ടൊരു എഫക്ട് ചെയ്യാൻ പറ്റില്ല. അതോടെ സാഞ്ചസിന് ഒരുപാട് സ്പേസും കിട്ടി. നമ്മുടെ സെറ്റ് പീസ് ഡിഫെൻഡിങ് പൊതുവെ എതിർ ടീമുകൾ പഠിക്കാനായിട്ടൊരു സാധ്യത കൂടുതലാണ്. Don't be surprise, ഈ പറയുന്ന വരുന്ന മത്സരങ്ങളിൽ ആഴ്സണലിനെതിരെ സെറ്റ് പീസ് എടുക്കുമ്പോഴത്തേക്കും എതിർ ടീമുകൾ 2-3 പ്ലേയേഴ്സിനെ അപ്രണ്ടിൽ നിർത്തിയിട്ട് ആ പെനൽറ്റി ബോക്സ് കൺജഷൻ കുറയ്ക്കിപ്പിക്കുക എന്നുള്ളത് കാണാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത് എത്ര സക്സസ്ഫുൾ ആവും നമ്മൾ അറിയില്ല. അറ്റ്ലീസ്റ്റ് ആദ്യത്തെ ഒരു ഓപ്ഷൻ നമ്മൾ ചെൽസി എൻസോ മറസ്കയുടെ ടീമും കാഴ്ചവെച്ചു എന്നുള്ളത് തന്നെയാണ്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.